ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് തീർച്ചയായിട്ടും പ്രവാസികളായിട്ടുള്ള ഓരോരുത്തർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് വിനീതമായിട്ട് ആദ്യമായിട്ട് തന്നെ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ ഒരു സഹോദര ഒരു കൂട്ടുകാരനക്ക് പറ്റിയ ഒരു എന്താ പറയുക ഒരു മിസ്റ്റേക്ക് അത് ഞാൻ ആർക്കും പറ്റരുത്. അങ്ങനെ നമ്മളെ മനസ്സിൽ പോലും വിചാരിക്കാൻ പാടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് രാത്രി ഇതേമാതിരി ഒരു കുറച്ച് എല്ലാവരും ഉറങ്ങിക്കണ്. ആ ഉറങ്ങിയ ടൈമിൽ അവനക്ക് പെട്ടെന്ന് ഇങ്ങനെ വൊമിറ്റിങ് വന്ന് ഛർദ്ദിക്കാൻ വേണ്ടി വന്ന്. അപ്പൊ അവൻ എന്ത് ചെയ്ത്, വയറ ഭയങ്കര വയറുവേദന ഒക്കെ ഉണ്ടായാലോ. അപ്പൊ അവൻ എന്ത് ചെയ്ത്, ഛർദ്ദിക്കല്ലെന്ന് വിചാരിച്ചിട്ട് അവനെ ഒരുപാട് ആളുണ്ട് റൂമിൽ, ഓനും നാലാളായിട്ട് വേറെ ആൾക്കാർ നാലാളുണ്ട് റൂമിൽ എന്ന് പറഞ്ഞു. പക്ഷെ അവന് അവരൊന്നും ഉണർത്താതെ എന്ത് ചെയ്ത്, അവൻ പോയിട്ട് പിന്നെ വൊമിറ്റിംഗ് ആയി ഛർദ്ദിച്ച്. പിന്നെ ഒരു തവണ ഛർദ്ദിച്ചപ്പോൾ പിന്നെ അവൻ എന്ത് ചെയ്ത്, കുറച്ചൊരു സുഖത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചുടുവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് അവന് കുടിച്ച്. പക്ഷെ അവനക്ക് ആ ചുടുവെള്ളം കുടിക്കണ നേരത്തെ ആരെങ്കിലൊക്കെ വിളിക്കായിരുന്നു. പക്ഷെ അവൻ അവനെ അവനെ ആരും വിളിച്ചില്ല. അവരൊക്കെ കാലത്ത് എല്ലാവരും ഡ്യൂട്ടിക്ക് പോണതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരും ഉണർത്തിയില്ല. പക്ഷെ അവന് പിന്നെ ചുടുവെള്ളം കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നീട് ഓനക്ക് ആദ്യം വൊമിറ്റിംഗ് ആയതിനെക്കാട്ടിയും കൂടുതലായിട്ട് വൊമിറ്റിങ് വന്ന്. അതിൽ പെട്ടെന്ന് എന്തായി, ഓന് അറിയാതെ തല കറങ്ങി, അറിയാതെ ആൾ ബോധം പോയി വീണ്. പക്ഷേ എന്താ പറയുക, അത് സുബൈൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് കുറച്ച് നേരം ഒരു പറഞ്ഞൊരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഓന് അങ്ങനെ ബോധമില്ലാതെ കിടക്കേണ്ടി വന്ന്. പക്ഷെ അവനക്ക് ആരെങ്കിലൊക്കെ വിളിക്കായിരുന്നു. ഇപ്പൊ ഞമ്മക്ക് നമ്മളെ കൂട്ടുകാർ റൂമിലുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഞമ്മക്ക് വിളിക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ ഒരാളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയാണെന്നുള്ളത് ആർക്കും തോന്നരുത്. പക്ഷെ അവന് മറ്റുള്ളവരൊക്കെ രാവിലെ ഡ്യൂട്ടിക്ക് പോണതല്ലേ എന്ന് വിചാരിച്ചിട്ട് പക്ഷെ അവൻ ആരും വിളിച്ചില്ല. പക്ഷെ ഓന് എന്താ പറയുക, ഓൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എങ്ങനെ സംഭവിക്കും എന്നുള്ളത്. പക്ഷെ അബദ്ധവശാൽ ഓനക്ക് അങ്ങനെ സംഭവിച്ച്. പക്ഷേ എന്താ പറയാ, സുബൈൻ്റെ നേരെ ആയപ്പോതിന് സുബൈൻ്റെ ടൈം ആയതുകൊണ്ട് അവര് റൂമിലുള്ള ഒന്ന് രണ്ട് ആൾക്കാർ സുബൈ നിസ്കരിക്കാൻ പോണ നേരത്ത് നോക്കിയപ്പോ ഇവൻ പുറത്ത് വരാന്തയിൽ കിടക്കുകയാണ്, കിച്ചന്റെ സൈഡിൽ കിടക്കുകയാണ് എന്നാ പറഞ്ഞത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വൊമിറ്റിംഗ് ആയ ആള് ആകെ അബോധാവസ്ഥയിലായി. പക്ഷെ അറിഞ്ഞില്ല, ഓന് മറ്റുള്ളവരെ അറിയിച്ചുമില്ല. പക്ഷെ മറ്റ് മറ്റേപ്പോ പുറത്ത് കിച്ചണൊക്കെ ആകുമ്പോൾ റൂമിൻ്റെ ഉള്ളിൽ എ സി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൊതുവെ സൗണ്ടൊന്നും കേൾക്കൂലല്ലോ. ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ അത്. അങ്ങനെ മറ്റുള്ളവർ സൗണ്ടൊന്നും കേട്ടില്ല. എന്തോ ഭാഗ്യത്തിന് അവരാ സുബൈൻ്റെ ടൈം ആയതുകൊണ്ട് സുബൈ നിസ്കരിക്കാൻ പോണതുകൊണ്ട് അവർ കണ്ടു. അവനെ അപ്പം തന്നെ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിച്ച് അവനക്ക് എന്താ പറയുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത്. പക്ഷേ അവനക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് ആള് തിരിച്ച് വീട്ടിൽ റൂമിലെത്തി. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് കഴിഞ്ഞാൽ ഓന് വൊമിറ്റിംഗ് ആയപ്പോൾ ഓനക്ക് അമിതമായിട്ട് എന്താ പറയുക ബ്ലഡ് പ്രഷർ അടിച്ച് കയറിയതാ. എന്തോ ഭാഗ്യത്തിന് വേറെ ഒന്നും സംഭവിച്ചില്ല. അത് ഡോക്ടർമാർ പറഞ്ഞ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ഒരു ഭാഗം കുഴഞ്ഞു പോകും, അല്ലാന്നുണ്ടെങ്കിൽ ആൾക്ക് എന്താ പറയുക ചെവി കണ്ണ് കാണാതെ ചെവി കേൾക്കാതെ സംസാരിക്കാത്ത അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയൊക്കെ എത്തും. പക്ഷെ എന്തോ ഭാഗ്യം അവനക്ക് അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. ആളിപ്പോ സംസാരിക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്കൊരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടായ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കൂടെ ഉള്ളവരെ ആരാണെങ്കിലും വിളിക്കുക. വിളിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരാളെ അറിയും കൂടിയില്ല. പക്ഷെ അങ്ങനെ ഒരു പിന്നെ കുറച്ച് ടൈം ഇപ്പൊ അവര് അന്ന് എന്തെങ്കിലും ഓഫുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ അവർ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താവും അവസ്ഥ? അത് എന്താ പറയുക, അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ആളെ ആള് മരിച്ചു പോവുകയേ ചെയ്യുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബോധമില്ല ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ പിന്നെ ആൾക്ക് പിന്നെ ചിലപ്പം ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആള് രക്ഷപ്പെട്ടു വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഒറ്റക്കൊക്കെ താമസിക്കുന്നവർ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടും പ്രയാസം വന്നു കഴിഞ്ഞാൽ അടുത്തുള്ള ആരെങ്കിലും വിളിക്കുക. ഇങ്ങനെ സംഭവിക്കാതിരിക്കുക. എന്തോ ഭാഗ്യത്തിന് അവൻ്റെ വീട്ടുകാരെ ഭാഗ്യത്തിന് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ എന്താ പറയുക, അത് കേട്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഞാൻ ജെന്യൂൻ ആയിട്ടുള്ളതേ ഞാൻ പറയലുള്ളൂ, അല്ലാതെ നോണായിട്ട് ഞാൻ ഒരു സംഗതിയും പറയലില്ല. അപ്പോൾ ഇത് വീഡിയോ കേട്ടിട്ട് നിങ്ങൾക്ക് സത്യമാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിത് ഒരിക്കലും പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കരുത്. അവരെ അറിയിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞമ്മക്ക് നമ്മളെ കൂടപ്പറപ്പുകൾ എന്ന് പറഞ്ഞതിൽ നമ്മളെ എന്താ പറയുക, നമ്മളെല്ലാം ആണ് നമ്മളെ റൂമിലുള്ള ഓരോരോ വ്യക്തികളും. അപ്പൊ അവര് അവര് അവനെ ചീത്ത പറഞ്ഞാ പറ ചീത്ത പറയല്ല, അടിക്കാൻ വരെ നിന്ന് എന്തെന്ന് അവർക്ക് വിളിച്ചൂടെ? എനിക്ക് എന്തെങ്കിലും പ്രയാസം വന്നു കഴിഞ്ഞാൽ അത്രയും ചങ്കുകളാണ് അവര് പറയണ. അവര് അവനെ നല്ല വഴക്ക് പറഞ്ഞ് അങ്ങനെ ഒരു സാഹചര്യം വന്ന ഒരു ടൈമിൽ നീ എന്തുകൊണ്ട് ഞങ്ങളെ വിളിച്ചില്ല, എന്തിന് എന്ത് എന്താ അറിയിക്കാഞ്ഞ്? ഒരു പ്രാവശ്യം അവനെ വൊമിറ്റിംഗ് ആയപ്പോ അവനക്ക് അത് അറിയിച്ചാൽ മതിയെന്ന്. പക്ഷെ അവനത് ചെയ്തില്ല. അവൻ ചെയ്യാത്ത ഒന്നുമല്ല, അവനക്കറിയാലോ ഇപ്പൊ രാവിലെ ഡ്യൂട്ടിക്ക് പോയി എല്ലാവരും കഷ്ടപ്പെട്ട് ഒരുപാട് ഇതായിട്ട് വന്ന് കെടുക്കണതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൻ വിളിക്കാതിരുന്നാണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ അങ്ങനെ പോയത് അവന്റെ വീട്ടുകാരെ ഭാഗ്യത്തിനോ അല്ലെങ്കിൽ അവന്റെ മക്കളെ ഭാഗ്യത്തിനോ എന്ന് വിചാരിക്കാം. അപ്പൊ എന്തായാലും ഒരിക്കലും നമുക്കൊരു പ്രയാസം വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കരുത്. ഒറ്റക്കൊക്കെ താമസിക്കുന്നവർ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു പ്രയാസം തോന്നുക കഴിഞ്ഞാൽ അടുത്തുള്ളവരെ അറിയിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും എന്താ പറയുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഇത് ഷെയർ ചെയ്യാതിരിക്കരുത്, അവരെ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കരുത്. പ്രവാസ ലോകത്ത് മാത്രമല്ല, നമ്മളെ വീട്ടിലായാലും ചിലവരൊക്കെ ഇപ്പോൾ കൂടെ എന്താ പറയുക, ഭാര്യ ഉണ്ട് അല്ലെങ്കിൽ ഉമ്മ ഉണ്ട് ഉപ്പ ഉണ്ടെങ്കിൽ ചിലപ്പം വിളിക്കൂല. നേരെ പോയിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കെടുക്കാന്ന് വിചാരിക്കും, അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും ചെയ്യരുത്, ചെയ്തു പോകരുത് ട്ടാ. ഒരബദ്ധം സംഭവിച്ചതിന് ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ പറയണത് ജെന്യൂനാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത്. ഓക്കെ, ഇൻഷാ അള്ളാ എല്ലാവരെയും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. അപകടങ്ങളിൽ നിന്നും അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.